ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നൊരു ഇറച്ചി മസാലയുടെ റെസിപ്പിയാണ്. ഇറച്ചി മസാല ഇറച്ചിക്ക് മാത്രമല്ല കടലക്കറിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മസാലയുടെ റെസിപ്പിയാണ്. ഇറച്ചിക്കും ബീഫിനും മട്ടനും ചിക്കനും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലേക്ക് പോകുന്നതിന് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോയിലേക്ക് പോവാം. ഇന്നൊരു ഇറച്ചി മസാലയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ആദ്യം അര കപ്പ് മല്ലി എന്നിടുക. ഇത് നല്ലോണം ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ചെറിയ തീയിട്ട് നല്ലോണം വറുത്തെടുക്കണം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ മസാലയ്ക്ക് അതൊരു പ്രത്യേക, നിങ്ങൾ ആരെങ്കിലും ചേർത്തിട്ടുണ്ടെന്ന് അറിയത്തില്ല, ഒരു സാധനമൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അതെടുത്ത് ചേർത്തുണ്ടാക്കി ആ കറിക്കൊക്കെ നല്ല കൊഴുപ്പ് കിട്ടുന്ന ഇതാണ്. അപ്പം മാസമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അതിനനുസരിച്ചുള്ള ഒരു മസാലയുടെ റെസിപ്പിയാണിത്. അപ്പം അരക്കപ്പ് മല്ലി ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ചൂടാകട്ടെ. ഈ മസാല ഉപയോഗിച്ച് ബീഫും ചിക്കനും മട്ടനും കടലക്കറിക്കും ഒക്കെ നല്ല പറ്റിയ റെസിപ്പിയാണിത് കേട്ടോ. കടലക്കറിക്ക് വെള്ള കടലയും ചെറിയ കടലയൊക്കെ കറി വെക്കുമ്പോഴൊക്കെ ഈ മസാല ചേർത്തുണ്ടാക്കിയ കറിക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും. നല്ലൊരു മസാലയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഈ മല്ലി നല്ലോണം ഒന്ന് കരിയാതെ മൂപ്പിച്ചെടുക്കണം. നല്ലോണം ഒന്ന് ചുമക്കത്തക്ക രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മല്ലി ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നീ തീ ഓഫ് ചെയ്യണം. തീ വെച്ചോണ്ട് നമുക്ക് ബാക്കി സാധനം ഇടല്ലേ. അത് കഴിയുമ്പോൾ നമുക്ക് തീ കത്തിക്കാം. അപ്പൊ തീ ഓഫ് ചെയ്തേക്കുവാണേ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകമാണ് ഇടുന്നത്. 2 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ ഏലക്ക, 2 ജാതിപത്രി. ഇതിനകത്ത് കുരു എടുത്ത് കളഞ്ഞിട്ട് നോക്കിയിടണം, അല്ലെങ്കിൽ ഒരു കമർപ്പ് പോലെ വരും. മറ്റേ സാധനങ്ങളൊക്കെ കൂടിപ്പോയാൽ ഇതിനൊരു കമർപ്പ് പോലെ വരും. ഇതുപോലെ 2 പട്ട, ഒരു ജാതിപത്രിയുടെ ഇത്, 1 ടീസ്പൂണ് ഗ്രാമ്പു, 3 മുളക്. ബേ ലീഫ് ഇത് ഇതുപോലെ കീറിയിടുക. പ്രത്യേകം ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു 10-12 കശുവണ്ടി, നല്ല കൊഴുപ്പാണ് കേട്ടോ ഈ മസാലപ്പൊടിക്ക്. ഇത് കശുവണ്ടി ഇടുമ്പോഴത്തേക്ക് കശുവണ്ടി ഇടുന്നുണ്ട്. ഇച്ചിരി കരിയാപ്പില, പിന്നെ ഒരു കഷ്ണം, ഒരു ചെറിയൊരു കഷ്ണം ജാതിക്ക, ജാതിക്കയുടെ അകത്തേതുണ്ടോ ജാതിപത്രി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇത് ചെറിയൊരു കഷ്ണം, ഇത് കൂടിപ്പോകല്ലേ, ഇത്രയും ഇട്ടിട്ടാണ് ഇത് നല്ലോണം നമുക്കൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് വറുത്തെടുത്തേക്കാം. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇറച്ചി മസാലയുടെ റെസിപ്പിയാണിത്. ഇറച്ചിക്ക് മാത്രമല്ല കടലക്കറിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ മീറ്റ് മസാലയൊക്കെ പോയി വെറുതെ കടയിൽ നിന്ന് മേടിക്കാതെ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരിയായിട്ടൊക്കെ എടുത്ത് നമുക്ക് പൊടിച്ച് ചേർക്കാം. ഈ കരിയാപ്പിലയും കശുവണ്ടിയൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. ഇനി നിങ്ങളിങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ചെയ്യാത്തവരാണെങ്കിൽ എല്ലാം ചെയ്യണം കേട്ടോ. ഇതുപോലൊന്ന് മസാല പൊടിക്കണം.
അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒത്തിരി റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്, എല്ലാം കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലോണം ദേ മൂത്തിട്ടുണ്ട്. നമ്മളിത് വറുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. മല്ലിയുടെയും നമ്മുടെ പെരുംജീരകവും എല്ലാത്തിനെയും കൂടെ നല്ലൊരു മണം വരും. ഇപ്പം ഇത്രയും മതി, നല്ലോണം മൂത്ത്. നീ ഇപ്പം ഇതിനകത്ത് ഇരുന്നാൽ ഇച്ചിരി ഒന്നുകൂടെ മൂക്കും. എന്നിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ചെറിയൊരു ചൂടോടുകൂടി വേണം ഇത് പൊടിക്കാൻ. എന്താണെന്ന് വെച്ചാൽ അന്നേരം നല്ലോണം പൊടിഞ്ഞ്, ഒത്തിരി ചൂടല്ല, ചെറിയ ചൂട്. നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്തിട്ടുണ്ട്, ആറിയിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട്, ചെറിയ ചൂടോടുകൂടി വേണം ഇന്ന്. ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ, ഒത്തിരി ചൂടിട്ട് പൊടിക്കല്ലേ. നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം. അതെ, നല്ലോണം പൊടിച്ചിട്ടുണ്ട്. ദേ നമുക്ക് ഇതിലേക്ക് ഇടാവേ. ഉണ്ടോ, നല്ലൊരു മസാലയുടെ റെസിപ്പിയാണ്, മസാലപ്പൊടിയുടെ റെസിപ്പിയാണ്. മിക്സിയുടെ ജാറ് പിന്നെ അരിയാൻ പാടുള്ളവർ, പൊടിക്കാൻ പാടുള്ളവർ ഒന്ന് തെള്ളിയെടുത്ത് കഴിഞ്ഞാൽ അത് ഇതാവും കേട്ടോ. നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ട് ഇതുണ്ട്. മീറ്റ് മസാല ഇപ്പം ഞാൻ പൊടിച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ പെരിഞ്ജീരകം തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നാടൻ മഞ്ഞൾ മേടിച്ചിട്ട് പൊടി, മരുന്ന് കടയിൽ നിന്ന്, പച്ച മരുന്ന് കടയിൽ നിന്ന് മഞ്ഞൾ മേടിച്ചിട്ട് നല്ല പൊടിക്കും. സാമ്പാർ പൊടി അല്ലാതെ ബാക്കി എല്ലാ പൊടിയും, സാമ്പാർ പൊടി മാത്രം പാക്കറ്റ് മേടിക്കും, ബാക്കിയെല്ലാം മുളകും മല്ലി എല്ലാം പൊടിച്ചെടുക്കും. നമ്മൾ വീടുകളിൽ തന്നെ പൊടിച്ചെടുക്കുന്ന പൊടികളൊക്കെ ഉപയോഗിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ മീറ്റ് മസാലയ്ക്കകത്തൊക്കെ ഒത്തിരിയും കെമിക്കലൊക്കെ ചേർന്നാണ് നമ്മൾ പാക്കറ്റ് കടയിൽ നിന്ന് മേടിക്കുന്നത്, ചിക്കൻ മസാല ഇതൊക്കെ. അപ്പോൾ ഇതുപോലൊക്കെ പൊടിച്ചെടുക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.